ഹലോ, നമ്മളിന്ന് കടല വെച്ച് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും കടല ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് കടല എടുത്തിട്ടുണ്ട്. ഇതിന് കടല മാത്രം മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത് ദാ ഒരു അര ടീസ്പൂൺ ഓയിലാണ് കേട്ടോ. ഇത് വെളിച്ചെണ്ണ വെച്ചിട്ടും ഓയിൽ വെച്ചിട്ടും ചെയ്യാം. കൂടുതൽ നല്ലത് ഓയിൽ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ്. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഓയിൽ അധികം ആവാനും പാടില്ല. വല്ലാണ്ട് ഓയിൽ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിയാവില്ല കേട്ടോ ചെയ്യണത്. അതുകൊണ്ട് അര ടീസ്പൂൺ തന്നെ മതി. നല്ല പോലെ ഇത് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഇതുപോലെ എല്ലാത്തിലും എല്ലാ സൈഡിലും നല്ല പോലെ കണ്ടില്ലേ ഓയിൽ എത്തിയിട്ടുണ്ടായിരിക്കണം. ഇത്ര മാത്രമാണ് നമുക്കിതിന് ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയെ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മളിതാ ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കുകയാണ് അടുപ്പത്തേക്ക്. അപ്പോൾ അടി ഇങ്ങനെ ഇത്തിരി താഴ്ന്നിട്ടുള്ള, അതായത് കുണ്ടുള്ളൊരു പാത്രം എടുക്കുന്നതായിരിക്കും എപ്പോഴും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീഞ്ചട്ടി നല്ല പോലെ ചൂടാവണം. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കാൻ പോണത് ഉപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാ 2 വലിയ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന കടലയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ഉപ്പ് എടുക്കണേ. നിങ്ങൾ ഇത്തിരിയും കൂടിയും കടല എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കാൻ പോണതെന്ന് ഏകദേശം നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? വാ നമുക്ക് കാണാം. അപ്പോൾ ദാ നമ്മുടെ ഉപ്പ് നല്ല പോലെ ചൂടായിട്ടുണ്ട്. നല്ല പോലെ ചൂടാവണം. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണേ. അപ്പോൾ ഉപ്പ് നല്ല പോലെ ചൂടായതിന് ശേഷം നമ്മളിതാ ഒരു ടീസ്പൂൺ കടലയാണ് ഉപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ടീസ്പൂൺ തന്നെ ഇടണം. അധികമായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ശരിയാവില്ല കേട്ടോ. നമുക്ക് വിചാരിച്ച പോലെ ഇത് അങ്ങോട്ട് പൊട്ടി കിട്ടില്ല. അപ്പോൾ ഞാനിന്നിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കടല വറുത്തതാണ്. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഞാനൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. 50 പൈസയ്ക്കൊക്കെ ഒരു മൂടിയിൽ ഇങ്ങനെ കടല പട്ടാണിയൊക്കെ കൊടുക്കും. അപ്പോൾ അങ്ങനെ, അപ്പോൾ അതാണ് ഇന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പം ഇത് ആദ്യം ഞാൻ ചെയ്ത സമയത്ത് എനിക്ക് കുറച്ചധികം സമയം ഫസ്റ്റ് ട്രിപ്പ് ഇട്ടപ്പോൾ വേണ്ടി വന്നു. കടയിൽ നിന്ന് മേടിക്കുമ്പോൾ കിട്ടുന്ന അതേ സ്വാദിൽ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ വെക്കേഷൻ ആണല്ലോ. അപ്പോൾ ജുഞ്ചി ഇപ്പോൾ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഇനി എന്താ കഴിക്കാനുള്ളത്, ഇനി എന്താ കഴിക്കാനുള്ളതെന്ന്. അപ്പോൾ അവന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ കടല വറുത്തത്. നമ്മുടെ ഫ്ലെയിം ഒരു മീഡിയം ടു ഹൈയിൽ വെച്ചിട്ട് കുക്ക് ചെയ്തപ്പോൾ ദാ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോന്നു കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, കണ്ടില്ലേ?
എല്ലാ കടലയും ഒരുമിച്ച് പൊട്ടില്ല കേട്ടോ. ഓരോ കടല പൊട്ടി പൊട്ടി വരികയാണ്. സാവകാശമാണ് എല്ലാ കടലയും പൊട്ടി കഴിയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കടലയൊക്കെ കറി വെക്കാൻ എടുക്കുമ്പോൾ നല്ലപോലെ വാഷ് ചെയ്തിട്ടായിരിക്കില്ലേ എടുക്കുക. അപ്പം നിങ്ങൾ ഇതിലേക്ക് കടല എടുക്കുമ്പോൾ ഒന്നുകിൽ വാഷ് ചെയ്ത് നല്ലപോലെ ഉണക്കിയതിന് ശേഷം ഉപയോഗിക്കുക, അല്ലെങ്കിൽ കടല എടുത്തിട്ട് നല്ലപോലെ ഒന്ന് തുടച്ചു കൊടുക്കണേ. എന്നിട്ട് വേണം കേട്ടോ നമ്മൾ കടല വറുക്കാനായിട്ട് എടുക്കാനായിട്ട്. ഇനി ഇതിപ്പോൾ നല്ല പോലെ ദാ ഇതുപോലെ പൊട്ടി വരുമ്പോൾ നമ്മൾ ഇതുപോലെ അപ്പക്കോരി വെച്ചിട്ടോ അല്ലെങ്കിൽ മെറ്റലിൻ്റെയൊക്കെ അരിപ്പി ഉണ്ടാവില്ലേ, അതിലേക്കൊക്കെ കോരിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ കടല കോരിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെപ്പോഴും ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ ഉപ്പിൻ്റെ കളർ ഇങ്ങനെ മാറി മാറി വരും കേട്ടോ. ഇനി അവസാനമൊക്കെ ആകുമ്പോഴേക്കും നല്ല ബ്രൗൺ കളറാവും. അതുകൊണ്ട് തന്നെ ഇനി ഈ ഉപ്പ് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. നമുക്ക് കപ്പലണ്ടി വറുക്കാനൊക്കെ ആയിട്ട് എടുക്കാം കേട്ടോ. ഇപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലത്തെ കടല വറുത്തത് റെഡി ആയിട്ടുണ്ട്. ചിലവർ ഇതിൽ മഞ്ഞപ്പൊടിയും സോഡാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കും കളറിനും വേഗം പൊട്ടി വരാനൊക്കെ ആയിട്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ദാ പെർഫെക്റ്റ് ആയിട്ടുള്ള കടല വറുത്തത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്. ഇപ്പോൾ വെക്കേഷനായ കാരണം കുട്ടികളൊക്കെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവരവിടെ ഇരുന്നത് കഴിച്ചോളൂ കേട്ടോ. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് എഴുതുക. ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് തോന്നുകയാണെന്ന് വെച്ചാൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഭവമായിട്ട് കാണാം. എല്ലാവർക്കും thank you for watching.